നമുക്കിന്ന് വൈകുന്നേരങ്ങളിലൊക്കെ ചായയുടെ കൂടെ കഴിക്കാൻ പറ്റുന്ന ഒരു ഈവനിങ് സ്നാക്സ് ആയിട്ട് ഒരു റെസിപ്പി തയ്യാറാക്കാം. അപ്പോൾ ഇത് കാണുമ്പോൾ നമുക്ക് തോന്നും ഉഴുന്നുവടയാണെന്ന്. എന്നാൽ ഇത് ഉഴുന്നുവടയല്ല, നമ്മൾ റവ വെച്ചിട്ടാണ് ഇത് തയ്യാറാക്കിയിട്ടുള്ളത്. റവ മാത്രമേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു പാത്രം വെച്ചിട്ട് അതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് റവ എന്തോരം ആവശ്യമുണ്ടോ അതനുസരിച്ചിട്ട് വെള്ളം കൂട്ടുകയൊക്കെ ചെയ്യാം. അപ്പോൾ ഇതിലേക്ക് ഞാൻ ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഇനി ചില്ലി ഫ്ലെക്സ് ആണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു സ്പൂൺ ചില്ലി ഫ്ലെക്സും കൂടെ ചേർത്ത് കൊടുക്കാം. ഫ്ലെയിം ഓണാക്കി ഇട്ടിട്ട് ഇതിലേക്ക് ഇഞ്ചി തീരെ പൊടിയായിട്ട് കട്ട് ചെയ്തത് വേണം ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. അതുപോലെ സവാളയും ചെറുതായിട്ട് കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു രണ്ട് ടേബിൾ സ്പൂൺ വരെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടെ കൂടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വരുന്നത് വരെ വെയിറ്റ് ചെയ്യാവേ. അപ്പോൾ ചെറുതായിട്ട് ചൂടായി തിളച്ചൊക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ട്. നന്നായിട്ട് തിളയ്ക്കണം. അപ്പോൾ ദാ ഇതുപോലെ നന്നായിട്ട് തിളച്ച് കഴിഞ്ഞാൽ ഇതിലേക്ക് ഇനി റവ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ചായയൊക്കെ കുടിക്കുന്ന കപ്പില്ലേ, അതിന് ഒരു കപ്പ് നിറച്ച് ഞാൻ റവ ചേർത്ത് കൊടുക്കുവാണ്. അപ്പോൾ ആദ്യം കുറച്ചിട്ടൊന്ന് മിക്സ് ചെയ്തു. എന്നിട്ട് ബാക്കി കൂടെ ഇട്ട് വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തു. നന്നായിട്ട് ഈ വെള്ളവും റവയൊക്കെ ആയിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ തന്നെ ഞാൻ കംപ്ലീറ്റ് ആയിട്ട് ആ ഒരു കപ്പ് റവയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് ഇളക്കിക്കൊണ്ടേ ഇരിക്കുക, കൈവിടാതെ. അപ്പോൾ നന്നായിട്ട് ഇത് യോജിച്ചൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഈ പാത്രത്തിൽ നിന്നൊന്ന് വിട്ട് വരുന്ന സമയമാകുമ്പോഴേക്കും നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് കൊടുക്കാവേ. അപ്പോൾ ഈ ഒരു പരുവാകുമ്പോഴേക്കും ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. വീണ്ടും നന്നായിട്ടൊന്ന് യോജിപ്പിച്ചിട്ട് എടുക്കുക. അപ്പോൾ ഇത്രയും മതിയാവും. ഇനി നമുക്കിതിൽ നിന്ന് മാറ്റി വേറൊരു പാത്രത്തിലേക്ക് ചൂടാറാൻ വേണ്ടിയിട്ട് വെക്കാം. അപ്പോൾ ഒത്തിരി അങ്ങ് ചൂടാറണ്ട, നമുക്കൊന്ന് കയ്യിൽ പിടിക്കാൻ പറ്റുന്ന ഒരു പരുവം, ആ ഒരു പരുവാകുന്ന വരെ നമുക്കൊന്ന് മാറ്റി വയ്ക്കാം. മൂടി വെക്കുക, ഇല്ലെങ്കിൽ പെട്ടെന്ന് ഇത് ഡ്രൈ ആയി പോവും. അപ്പോൾ അതാ ഞാനൊരു പാത്രത്തിലേക്ക് എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇതൊന്ന് ചെറുതായിട്ടൊന്ന് ചൂടാറുന്ന സമയം കൊണ്ട് നമുക്കിതിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ടൊരു ചട്നി തയ്യാറാക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് തേങ്ങാപ്പീര ഇട്ട് കൊടുക്കുക. ഇതിലേക്ക് ഒരു പച്ചമുളക്, രണ്ട് ചെറിയ കഷ്ണം ചെറിയ ഉള്ളിയും ഇഞ്ചിയും കൂടെ ചേർത്തിട്ട് വളരെ കുറച്ച് വെള്ളം ചേർത്ത് ഇതൊന്ന് അടിച്ചെടുക്കാൻ പരുവത്തിലുള്ള വെള്ളം മാത്രം ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് അടിച്ചിട്ടെടുക്കാം. അപ്പോൾ അത് അടിച്ച് ഞാനൊരു പാത്രത്തിലേക്ക് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്കൊന്ന് താളിച്ചൊഴിച്ച് കൊടുക്കാം. അതിന് വേണ്ടിയിട്ട് കുറച്ച് ചെറിയ ഉള്ളി തൊലിയെല്ലാം കളഞ്ഞ് ചെറുതായിട്ട് വട്ടത്തിലൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അതുപോലെ വറ്റൽ മുളകും കറിവേപ്പില ഉണ്ടെങ്കിൽ അതും കൂടെ എടുക്കാം. ഇത് ഞാനിവിടെ ഒരു പാത്രം വെച്ച് ചൂടാക്കിയിട്ടുണ്ട്. ഇതിലേക്ക് വെളിച്ചെണ്ണയാണ് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് കടുകിട്ട് പൊട്ടിച്ച് കൊടുക്കാം. ഇതിലേക്കിനി ചെറിയുള്ളിയും വറ്റൽമുളകും കൂടെ ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് ബ്രൗൺ കളർ ആകുന്നവരെ ഇതൊന്ന് മൂപ്പിച്ചിട്ടെടുക്കാം.
അപ്പോൾ വളരെ സിമ്പിളായിട്ടുള്ളൊരു ചട്നിയുടെ റെസിപ്പിയാണ്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ കൂടെയല്ല നമ്മുടെ ദോശയുടെയും ഇഡലിയുടെയൊക്കെ കഴിക്കാൻ പറ്റും. അപ്പോൾ അത് നന്നായിട്ടൊന്ന് ബ്രൗൺ കളറായിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു പരുവാകുമ്പോഴേക്കും നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്നതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് മാറ്റി വയ്ക്കാം. അപ്പോൾ ഈ ഒരു സമയം കൊണ്ടിട്ട് നമുക്ക് അതിൻ്റെ ചൂട് കുറച്ച് മാറിയിട്ടുണ്ടാവും. അപ്പം നമുക്കിനി വട തയ്യാറാക്കാം. ആദ്യമായിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കുക. അപ്പോൾ നമ്മൾ ചൂടായ കൊണ്ട് ഇത് കൈ കൊണ്ടൊന്നും മിക്സ് ചെയ്തിട്ടില്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കുക. എന്നിട്ട് ഇതാ ഇതുപോലെ വളരെ കുറച്ച് കയ്യിലെടുത്തിട്ട് നല്ല റൗണ്ട് ഷേപ്പിൽ ബോൾസുകളായിട്ട് എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്യുക. എന്നിട്ട് സെൻറ്ററിലായിട്ട് ഇത് ഇതുപോലെ ചെറിയൊരു ഹോളിട്ട് കൊടുക്കുക. അപ്പോൾ ഇത് നേരിട്ടും ചെയ്യാം, അതുപോലെ ഇതാ കയ്യിലിങ്ങനെ വെച്ചിട്ട് വേണമെങ്കിലും ചെയ്തെടുക്കാം. അങ്ങനെ ഇത് ഓരോന്നും ഇതുപോലെ ബാക്കിയുള്ള മാവുകളും ചെയ്തെടുക്കാവുന്നതാണ്. എന്നിട്ട് ഇനി നന്നായിട്ട് ഓയിൽ ചൂടാക്കാൻ വേണ്ടി വെക്കുക. വെളിച്ചെണ്ണയാണ് എടുത്തിട്ടുള്ളത്. എന്നിട്ട് ഇത് നന്നായിട്ട് ചൂടായി കഴിഞ്ഞാൽ ഇതിലേക്ക് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കുക. അപ്പം ഞാൻ ഒരു പ്രാവശ്യമായിട്ട് മൂന്നെണ്ണം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം അധികം ഓയിലൊന്നും ഒഴിച്ചു കൊടുക്കണ്ട, ഒരുപാട് ഓയിലൊന്നും വേണ്ട ഇത് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം അതുകൊണ്ട് വളരെ കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് ഇതുപോലെ മൂന്നും രണ്ടോ നാലൊക്കെ ഇട്ട് ചെയ്തെടുക്കാവുന്നതാണ്. ഒരു സൈഡായതിനു ശേഷം നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ വട ഇട്ട് കൊടുത്ത ഉടനെ തന്നെ നമ്മൾ ഇതുപോലെ മറിച്ചിടരുത്. അങ്ങനെ തിരിച്ചും മറിച്ചും ഇട്ട് കൊടുത്ത് നന്നായിട്ട് ബ്രൗൺ കളർ ആകുന്നത് വരെ ഇതൊന്ന് ഫ്രൈ ചെയ്തിട്ട് എടുക്കാം. പെട്ടെന്നൊന്നും പൊട്ടിപ്പോകത്തൊന്നുമില്ല. അപ്പോൾ ഇതാ ഒരു രണ്ട് സൈഡും നല്ല ബ്രൗൺ കളറായിട്ട് മൊരിഞ്ഞൊക്കെ വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഓയിലിൽ നിന്ന് മാറ്റാം. അതിനുശേഷം ബാക്കി തയ്യാറാക്കി വെച്ചിരിക്കുന്നതും ഇതുപോലെ തന്നെ ഓയിലിലേക്ക് ഇട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഒരു കപ്പിന് നമുക്കൊരു പത്തെണ്ണം വരെ തയ്യാറാക്കി എടുക്കാൻ പറ്റിയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു അളവിൽ നിങ്ങൾക്ക് ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാവേ. അപ്പം നല്ല ക്രിസ്പി ആയിട്ടുള്ളൊരു വടയുടെ റെസിപ്പിയാണ്. വളരെ സിമ്പിളായിട്ടുമല്ലേ തയ്യാറാക്കി എടുത്തത്. അധികം ഓയിലൊന്നും തന്നെ വേണ്ട. നമുക്ക് ഈ ഒരു ഓയിലിൽ തന്നെയാണ് ഞാൻ ഇത്രയും തയ്യാറാക്കി എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ കൂടെ നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ചട്നിയും കൂടെ ചേർത്ത് നമ്മളിത് ഈ വട കഴിക്കുകയാണെങ്കിൽ അടിപൊളി ടേസ്റ്റാണ്. ഇനി ഈ ചട്നി ഇല്ലെങ്കിലും നമുക്ക് ഒരു കട്ടൻ ചായയുടെ കൂടെ മാത്രമാണെങ്കിലും ഇത് കഴിക്കാം. അപ്പോൾ വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കി എടുക്കാൻ പറ്റിയ ഈ റവ വട നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുന്ന കൂട്ടത്തിൽ നേരെ താഴെ കാണുന്ന ബെൽ ഐക്കൺ കൂടെ ക്ലിക്ക് ചെയ്ത് അതിൽ ഓൾ എന്ന ഓപ്ഷൻ കൊടുത്താൽ ഞാൻ പുതിയതായിട്ടിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടുകയുള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you for watching.